ഇന്ന് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിട്ടുള്ള ഡോഗ് ബ്രീഡ്സ് ആണ് വന്നിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ഡോഗ് ബ്രീഡാണ് ചോച്ചോ. ചോച്ചോ പൊതുവെ ഇൻഡിപെൻഡൻറ്റും ലോയലും ഇൻ്റലിജൻറ്റുമായിട്ടുള്ള ഡോഗ് ബ്രീഡാണ്. കിഡ്സ് ഫ്രണ്ട്ലിയും ഫാമിലി ഫ്രണ്ട്ലിയും ആയതുകൊണ്ട് തന്നെ ഇവരെ ട്രെയിൻ ചെയ്തെടുക്കാൻ വളരെ ഈസിയാണ്. ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള puppies നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. With K C I, without K C ഐയും puppies അവൈലബിൾ ആണ്. അതുപോലെ all India, all Kerala safe and secure ഡെലിവറിയും പോസിബിൾ ആണ്. സെക്കൻഡ് ആയിട്ടുള്ള ഡോഗ് ബ്രീഡാണ് ഗോൾഡൻ റിട്രീവർ. ഗോൾഡൻ റിട്രീവേഴ്സ് പൊതുവെ മീഡിയം സൈസ്ഡും മസ്കുലാറും ഗോൾഡൻ കോട്ടഡുമാണ്. അതുപോലെ തന്നെ ഇവർ ഫാമിലി കമ്പാനിയൻസിനോട് വളരെ അഫെക്ഷനേറ്റ് ആയിട്ടുള്ള ഒരു ഡോഗ് ബ്രീഡ് കൂടിയാണ്. നമ്മുടെ കയ്യിൽ മെയിൽ പപ്പീസും ഫീമെയിൽ പപ്പീസും അവൈലബിൾ ആണ്. അതുപോലെ with K C I, without K C ഐയും നമുക്ക് puppies അവൈലബിൾ ആണ്. തേർഡ് ഡോഗ് ബ്രീഡാണ് പിറ്റ്ബുൾ. പിറ്റ്ബുൾ സ്ട്രോങ്ങും അത്ലറ്റിക്കും ലോയൽ ആയിട്ടുള്ള ഡോഗ് ബ്രീഡാണ്. ഇവർ പൊതുവെ മീഡിയം സൈസ്ഡും മസ്കുലാറും ബ്രോഡ് ഹെഡ്സും ഉള്ള ഡോഗ് ബ്രീഡ്സ് ആണ്. ഇതുപോലത്തെ നല്ല പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള വാച്ച് ഡോഗ്സ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. With K C I, without K C ഐയും puppies അവൈലബിൾ ആണ്. അതുപോലെ all India, all Kerala safe and secure ഡെലിവറിയും പോസിബിൾ ആണ്. നെക്സ്റ്റ് ആയിട്ടുള്ള ഡോഗ് ബ്രീഡാണ് ഗ്രേറ്റ് ഡെയിൻ. വേൾഡിൽ തന്നെ വൺ ഓഫ് the largest ആയിട്ടുള്ള ഡോഗ് ബ്രീഡാണ് ഗ്രേറ്റ് ഡെയിൻസ്. ഇവരെ പൊതുവെ ഗാർഡിങ്ങിനും ഹണ്ടിങ് പർപ്പസിനുമാണ് യൂസ് ചെയ്യാറ്. ഇതുപോലത്തെ നല്ല കറേജസ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഡോഗ്സിനെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. With K C I, without K C ഐയും puppies അവൈലബിൾ ആണ്. അതുപോലെ all India, all Kerala safe and secure ഡെലിവറിയും പോസിബിൾ ആണ്. അതുകൂടാതെ നമ്മുടെ കോംബോ ഓഫേഴ്സ് അറിയാനും ഫ്രീ ഡെലിവറി കിട്ടാനും നമ്മുടെ ഇൻസ്റ്റാ പേജും അതുപോലെ യൂട്യൂബ് ചാനലും ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യൂ.